അറിവുകൾ പൊതുനന്മയ്ക്കും നാടിന്റെ വികസനത്തിനുമായി ഉപയോഗപ്പെടുത്തണമെന്ന് മീഡിയ വൺ എക്സിക്യൂട്ടീവ് എഡിറ്റർ പ്രമോദ് രാമൻ. സംസ്ഥാനത്തെ ബഥനി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസുകളുടെ ആഭിമുഖ്യത്തിൽ കുന്നംകുളം ബഥനി സ്കൂളിൽ നടന്നുവന്നിരുന്ന സംസ്ഥാന വിദ്യാഭ്യാസ ബത്ക്ലേവിന്റെ സമാപന ദിനത്തിൽ ഭാവി ഇന്ത്യ എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രമോദ് രാമൻ. വിവരവൈജ്ഞാനിക രംഗത്ത് വലിയ മുന്നേറ്റങ്ങൾ നടക്കുന്നതിനൊപ്പം വെല്ലുവിളികളും വർദ്ധിക്കുന്നുണ്ട്. ഡീപ് ഫേക്ക്, ChatGPT എന്നീ സാധ്യതകളെ ദുരുപയോഗം ചെയ്യുന്നത് ടെക്നോളജിക്കൽ വാറിനൊപ്പം വലിയ രീതിയിലുള്ള ഭയാശങ്കയുമാണെന്നും പ്രമോദ് രാമൻ പറഞ്ഞു. അഭിപ്രായ സ്വാതന്ത്ര്യം വെല്ലുവിളി നേരിടുന്ന കാലത്ത് മാധ്യമപ്രവർത്തനവും അത്യന്തം അപകടകരമായ സ്ഥിതിയിലൂടെയാണ് കടന്നുപോകുന്നത്. ഭരണഘടന പോലും ചോദ്യം ചെയ്യപ്പെടുന്ന കാലത്ത് നമ്മുടെ സാമൂഹിക ഇടപെടലുകൾ നല്ല രീതിയിലാണെങ്കിലും ചോദ്യം ചെയ്യപ്പെടാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പലതരത്തിലുള്ള സാധ്യതകളാണ് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്ന് പറയുന്ന നമ്മുടെ തന്നെ ഭരണഘടനാപരമായ വളരെ ആത്യന്തികമായ ഒരു അവകാശത്തെ ചൊല്ലി ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നിൽക്കുന്നത്. ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട വിഷയമാണ് എന്ന് നിങ്ങൾക്കറിയാം. ഈ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് നമ്മൾ പറയുമ്പോൾ വളരെ ലളിതമായി നമുക്കത് അനുഭവപ്പെട്ടേക്കാം. പക്ഷേ അതിന്റെ ലാളിത്യത്തിൽ നിന്ന് അത് വളരെ വളരെ വലിയ സങ്കീർണതകളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. നമ്മുടെ ഭരണഘടനാപരമായ വ്യവസ്ഥകൾ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യവും നമ്മുടെ മുമ്പിൽ ഉണ്ടാകുന്നു.
സ്കൂൾ മാനേജർ ഫാദർ ബെഞ്ചമിൻ OIC അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ ഫാദർ യാക്കൂബ് OIC, Bethany institute of management സ്റ്റഡീസിലെ principal professor CL Joshi, Bethany വിദ്യാലയങ്ങളിലെ പ്രധാന അധ്യാപകർ എന്നിവർ സംബന്ധിച്ചു. സെമിനാറിൽ വിദ്യാഭ്യാസം, വിവരസാങ്കേതികവിദ്യ, മാധ്യമങ്ങൾ, കൃഷി, കലാസാഹിത്യം എന്നീ വിഷയങ്ങളിൽ പ്രതിപാദിച്ചുകൊണ്ട് സംസ്കൃതം university vice chancellor MV Narayanan, CUSAT IT director doctor Sasidevan, മുൻ കർഷകശ്രീ അവാർഡ് ജേതാവ് പി ഭുവനേശ്വരി, എഴുത്തുകാരനും മുൻ സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ അരുൺ എഴുത്തച്ഛൻ തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പുതിയ വിദ്യാഭ്യാസ പഠനരീതികൾ പരിചയപ്പെടുത്തുക, വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് സമൂഹത്തിന്റെ ഭാഗമാകുന്ന വിദ്യാർത്ഥികളിൽ പൊതുസമൂഹത്തെയും വിവിധ സാമൂഹിക വിഭാഗങ്ങളെയും സാമൂഹ്യനീതിയെക്കുറിച്ചുമെല്ലാം അവബോധം സൃഷ്ടിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ കഴിഞ്ഞ 4 ദിവസങ്ങളിലായി നടന്നുവരുന്ന ബത്ക്ലേവിനാണ് സമാപനമായത്. സെമിനാർ, കായിക മത്സരങ്ങൾ, കലാസാംസ്കാരിക പരിപാടികൾ, sports and games, digital fest, webinar, exhibition, വിദ്യാഭ്യാസ എക്സ്പോ എന്നിവയും ബത്ക്ലേവിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നു. CCTV news, Kunnamkulam.